ആലപ്പുഴ വഴിയുള്ള കായംകുളം എറണാകുളം റെയിൽവേ പാത ഇരട്ടിപ്പിക്കലിന് അനുമതി നൽകാൻ റെയിൽവേ മന്ത്രാലയം തയ്യാറാകണമെന്ന് കെ സി വേണുഗോപാൽ എം പി ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. നിലവിലത്തെ വന്ദേ ഭാരതിന്റെ സമയക്രമം ലോക്കൽ ട്രെയിനുകളുടെ സമയത്തെ ബാധിക്കുന്നുണ്ട്. ഇത് ഈ ട്രെയിനുകളെ ആശ്രയിക്കുന്ന സാധാരണക്കാരായ സ്ഥിരം യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നതെന്നും വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി.
ആലപ്പുഴ വഴിയുള്ള കായംകുളം എറണാകുളം റെയിൽവേ പാത ഇരട്ടിപ്പിക്കലിന് അനുമതി നൽകാൻ റെയിൽവേ മന്ത്രാലയം തയ്യാറാകണമെന്ന് കെ സി വേണുഗോപാൽ എം പി ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. എല്ലാ വർഷവും ഫണ്ട് ഇതിനായി അനുവദിക്കുന്നുണ്ട്. എന്നാൽ അനുമതി ലഭിക്കാത്തതിനാൽ അനുവദിച്ച പണം ചെലവഴിക്കാൻ കഴിയാതെ പാഴാവുകയാണ്. ഇതിനാൽ തന്നെ എത്രയും വേഗം പാത ഇരട്ടിപ്പിക്കലിന് അനുമതി നൽകണം. ബജറ്റിൽ പണം അനുവദിക്കാറുമുണ്ട്. എന്നാൽ ഒരു രൂപ പോലും പാത ഇരട്ടിപ്പിക്കലിനായി ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണെന്നും വേണുഗോപാൽ പറഞ്ഞു. ലോക്കൽ ട്രെയിനുകളെ ആശ്രയിക്കുന്ന പ്രതിദിന യാത്രക്കാരുടെ സൗകര്യം കണക്കിലെടുത്ത് വന്ദേ ഭാരത് ട്രെയിനിന്റെ നിലവിലെ സമയക്രമം ക്രമീകരിക്കണമെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. നിലവിലെ വന്ദേ ഭാരതിന്റെ സമയക്രമം ലോക്കൽ ട്രെയിനുകളുടെ സമയത്തെയും ബാധിക്കുന്നുണ്ട്. ഇത് ഈ ട്രെയിനുകളെ ആശ്രയിക്കുന്ന സാധാരണക്കാരായ സ്ഥിരം യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നതെന്നും വേണുഗോപാൽ പറഞ്ഞു. C D net news, Kayamkulam.